നമസ്കാരമുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. 10 മണിക്ക് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഇതപ്പോൾ ആളുകൾ വന്ന് ഇങ്ങനെ ക്രൗഡായിട്ട് കൊണ്ട് നിൽക്കുകയാണ് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സെറ്റപ്പിൽ. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇത്രയും കോടി ബഡ്ജറ്റ് തിയേറ്ററുകളിൽ നിന്നും അതുപോലെ അതിൻ്റെ ബിസിനസ് കളക്ഷൻ നേടിയിട്ട് വിജയിച്ചിട്ടുള്ള ഒരു ടൈമിൽ ഇനി അടുത്തൊരു സിനിമ ലാലേട്ടൻ്റെ, നമുക്ക് എമ്പുരാൻ സിനിമയിൽ പ്രേക്ഷകർക്ക് കിട്ടാത്ത രീതിയിലുള്ള ഒരു ലാലേട്ടനെ, അതായത് നമ്മുടെ ഒരു 90, 80, 90 ആ കാലഘട്ടങ്ങളിലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ലാലേട്ടനെ നമുക്ക് തിരിച്ച് തിയേറ്ററുകളിലേക്ക് കിട്ടാൻ പോകുകയാണെന്നുള്ള ഒരൊറ്റ സിനിമ കൂടി ആയിരിക്കും തുടരും എന്ന് പറയുന്ന ആ സിനിമയുടെ ഒരു ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ ശോഭന ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ സിനിമകളില്ല. ഇപ്പം അങ്ങനെ കൂടി ഒരു സിനിമ വരികയാണ്. പിന്നെ തരുൺ മൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധായകൻ്റെ സിനിമ കൂടിയാണ്. അപ്പോൾ എന്തായാലും തൃശ്ശൂർ രാഗം തിയേറ്ററിലെ ഈ ഒരു സിനിമ ഇപ്പോൾ 10 മണിക്ക് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വലിയൊരു ഹൈപ്പും പ്രൊമോഷനും ഒന്നും കൊടുക്കാതെ വളരെ സിമ്പിളായിട്ട് വരുന്ന ഒരു സിനിമ കൂടിയാണ് തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ശരിക്ക് തിയേറ്ററുകളൊക്കെ പൂരപ്പുറമ്പാവണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും സിനിമകൾ തന്നെയാണ് ഇപ്പോഴും എന്നുള്ളത് ചരിത്രത്തിൽ ഒരു മാറ്റവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ സിനിമകൾക്ക് ഇപ്പോൾ വരുന്ന ആർട്ടിസ്റ്റുകളുടെ പുതിയ പുതിയ തലമുറകളുടെ സിനിമകൾ നല്ലൊരു അഭിപ്രായം നേടുകയാണെങ്കിൽ തിയേറ്ററുകൾ ഈ പറഞ്ഞ പോലെ പൂരപ്പറമ്പാവാനുള്ള എല്ലാ ചാൻസുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നല്ല സിനിമകൾ മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുപോലെ നമുക്ക് പിടിച്ചു പറയാൻ പറ്റുന്ന രീതിയിൽ, ഇതുപോലെ എടുത്തു പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല നല്ല സിനിമകൾ ഇനിയും മലയാളത്തിൽ പിറക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തുടരുമെന്ന് പറയുന്നുള്ള ഈ ഒരു സിനിമ എന്തായാലും ഗംഭീര വിജയം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഒരു വെക്കേഷൻ ടൈമിൽ തിയേറ്ററുകളിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ലൈറ്റായിട്ടുണ്ടോ സിനിമ ഇറക്കാനുള്ള എന്തൊക്കെയോ കുറച്ച് ഇഷ്യൂം കാര്യങ്ങളൊക്കെ മുന്നേ റിലീസ് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു തോന്നുന്നു. ഓക്കെ, എന്തായാലും വരാൻ പോവുകയാണ്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ തിയേറ്ററുകൾ ഈ കാണുന്ന ഈ ഒരു കോമ്പൗണ്ട് മുഴുവൻ അന്യായ തിരക്കായിരിക്കും, പറഞ്ഞാൽ അന്യായ തിരക്കായിരിക്കും. ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ ബസൂക്ക കളിക്കുന്നുണ്ട്, ഒപ്പം തന്നെ അജിത്തിൻ്റെ സിനിമയും കളിക്കുന്നുണ്ട്, എമ്പുരാനും കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് എവിടെയാണ്, ഏത് തിയേറ്ററിലാണ് ടിക്കറ്റ് എടുക്കുന്നത്, എവിടെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരും വരെ നന്ദി, നമസ്കാരം, thanks.